സിനിമ സീരിയൽ നടനായ രാജേഷ് ഹെബ്ബാറിന്റെ മകന്റെ വിവാഹമായിരുന്നു ഇന്നലെ. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് നടന്റെ മകൻ Akash തന്റെ പ്രണയിനിയായ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. നോർത്തിന്ത്യക്കാരിയായ മാൻസി സോങ്കറാണ് ആകാശിന്റെ വധുവായി എത്തിയിരിക്കുന്നത്. നോർത്ത് ഇന്ത്യൻ വിവാഹം വച്ച് നോക്കുമ്പോൾ കേരള കല്യാണങ്ങൾ അടിമുടി വ്യത്യസ്തമാണെങ്കിലും മലയാള തനിമയിൽ വധുവായി എത്തുകയായിരുന്നു മാൻസി. രാജേഷ് ഹെബ്ബാറിന്റെ കുടുംബം ഉടുപ്പി ബ്രാഹ്മണരാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പരമ്പരാഗത രീതികൾ അനുസരിച്ചുള്ള വിവാഹമാണ് ഇന്നലെ Palakkad വച്ച് നടത്തിയത്. വധു മാൻസിയുടെ കുടുംബവും കല്യാണ ചടങ്ങുകൾക്ക് ഒപ്പം നിൽക്കുകയും ചെയ്തതോടെ അതിഗംഭീരമായി മാറുകയായിരുന്നു വിവാഹം. താലികെട്ടിന് ശേഷം രാജേഷ് ഹെബ്ബാറിന്റെ വീട്ടിലേക്കെത്തിയ മാൻസിക്കും ആകാശിനും ഗംഭീര വരവേൽപ്പായിരുന്നു നടനും കുടുംബവും ഒരുക്കിയത്. ഭാര്യയ്ക്ക് വേണ്ടിയൊരു പാട്ട് പാടിക്കൊടുക്കാനായിരുന്നു ആകാശിനോട് ബന്ധുക്കൾ ആദ്യം പറഞ്ഞത്. ഭാര്യയുടെ മുഖത്ത് നോക്കി തന്നെ Akash പാട്ട് പാടുകയും ചെയ്തു. ബന്ധുക്കളെല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ഭാഗ്യദാ ലക്ഷ്മി ബാരമ എന്ന കീർത്തനം പാടിയായിരുന്നു മാൻസിയെ ബന്ധുക്കൾ വരവേറ്റത്. ഭാഗ്യം കൊണ്ടുവരുന്ന ലക്ഷ്മി വരൂ, സൗഭാഗ്യം കൊണ്ടുവരുന്ന ലക്ഷ്മി വരൂ എന്നാണ് ഈ കീർത്തനത്തിന്റെ അർത്ഥം. ശുഭകാര്യങ്ങൾ നടക്കുമ്പോഴാണ് ഈ കീർത്തനം ആലപിക്കാറുള്ളത്. മാൻസി വലതുകാൽ വെച്ച് വീട്ടിലേക്ക് കയറുമ്പോൾ എല്ലാവരും മനസ്സു നിറഞ്ഞ് പാടുകയായിരുന്നു. മക്കളെ ആരതിയുഴിഞ്ഞ് സ്വീകരിച്ചത് രാജേഷ് ഹെബ്ബാറിന്റെ ഭാര്യ Anitha യായിരുന്നു. വീട്ടിലേക്ക് കയറിയതിനു പിന്നാലെ ആകാശിന്റെ ഇരട്ട സഹോദരിമാരുടെ വകയും ചില പണികളുണ്ടായിരുന്നു. ആകാശിനു വേണ്ടിയൊരു പാട്ട് പാടാനായിരുന്നു സഹോദരിമാർ പറഞ്ഞത്. നാത്തൂന്റെ പാട്ടിന് കൈയടിച്ച് സഹോദരിമാരും കൂടെ പാടുകയും ചെയ്തു. വിവാഹ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ടെലിവിഷൻ മേഖലയിൽ നിന്നായി നിരവധി പേരാണ് ആകാശിന്റെയും മാനസിയുടെയും വിവാഹത്തിൽ പങ്കുചേരാനായി എത്തിയത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെയായി ക്ഷണിച്ചവരെല്ലാം വിവാഹത്തിനെത്തിയതിൽ ഒരുപാട് സന്തോഷമെന്നായിരുന്നു രാജേഷിന്റെ പ്രതികരണം. ഇതാദ്യമായാണ് ഇത്രയും ഗംഭീരമായൊരു കല്യാണത്തിൽ പങ്കെടുത്തത് എന്നാണ് അതിഥികളെല്ലാം പറഞ്ഞത്. ചെണ്ടമേളവും ഡാൻസുമൊക്കെയായി കുടുംബാംഗങ്ങളെല്ലാം ചേർന്ന് കല്യാണം ആഘോഷമാക്കുകയായിരുന്നു. കല്യാണമെന്നാൽ ഇതൊക്കെയല്ലേ, ചെണ്ടമേളമൊക്കെയുണ്ടെങ്കിൽ നല്ലതല്ലേ എന്നായിരുന്നു രാജേഷിന്റെ ചോദ്യം. ഷെർവാണിയും തലപ്പാവും മാത്രമല്ല മുല്ലപ്പൂവുമൊക്കെ വച്ചായിരുന്നു രാജേഷും എത്തിയത്. ഷോബി തിലകൻ, സാജൻ സൂര്യ, ദിനേശ് പണിക്കർ, അരുൺ, റെയ്ജൻ, റോൺസൺ, വിൻസെന്റ്, സൗപർണിക സുഭാഷ്, ശിവാനി മേനോൻ, ആര്യ തുടങ്ങി നിരവധി പേരാണ് വിവാഹത്തിലും പിന്നീട് നടന്ന റിസപ്ഷനിലുമൊക്കെയായി പങ്കെടുക്കുവാൻ എത്തിയത്. ശരിക്കും മിനിസ്ക്രീൻ താരങ്ങൾ ഒന്നിച്ചുള്ള താരനിബിഡമായിട്ടുള്ള വിവാഹ റിസപ്ഷൻ ആഘോഷമായിരുന്നു ഇന്നലെ നടന്നത്. വിവാഹവും വിവാഹ റിസപ്ഷനും എല്ലാമായി രാജേഷും കുടുംബവും ആഘോഷമാക്കുകയായിരുന്നു ഇന്നലെ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.